ഞാനും നീയും ഒന്നാണേ ഭാഗം 67. അപ്പോ ഇന്ന് മയൂരിയോടും അത് കഴിഞ്ഞ് എന്നോടും സംസാരിച്ചത് ആരാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഏത് നിങ്ങളോട് റെസ്റ്റോറൻറ്റിൽ വെച്ച് സംസാരിച്ചതോ? അതെ, അത് മയൂരിയുടെ അച്ഛൻ്റെ അനിയൻ്റെ മകനും ഭാര്യയുമാണ്. പിന്നെ ഞങ്ങളുടെ പുറകെ ഇരുന്ന് സംസാരിച്ച 3 ആണുങ്ങളില്ലേ, അവര് മയൂരിയുടെ അച്ഛൻ്റെ മൂത്ത സഹോദരൻ്റെ ആൺമക്കളാണ്. സൂര്യ, അപ്പോൾ അവര് ഫാമിലിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? അതെ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ വന്നത് ഒരു പെണ്ണ് കാണലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ പെണ്ണ് കാണലോ? അതെ, ഈ പറയുന്ന ഞാൻ അവരുടെ ഇടയിൽ ഇല്ലാതിരുന്നാൽ മയൂരി ആ വന്ന 3 ആണുങ്ങളിൽ ആരെയെങ്കിലും വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കും? ആ സ്വത്തുക്കൾ അവരുടെ കയ്യിലേക്ക് വരും. അതെ, സിമ്പിളായിട്ട് സ്വത്തുക്കൾ അവരുടെ കയ്യിലേക്ക് വരാനുള്ള ഏറ്റവും നല്ല മാർഗമല്ലേ അത്? അപ്പോ നിന്നെ പറയാൻ പറ്റില്ല, നാളെ എന്തായാലും അവർ വരട്ടെ. സൂര്യ, നീ സൂക്ഷിക്കണം. അറിയാം. ദേ, ഇനി ഇതവിടെ പറയാൻ നിൽക്കണ്ട. അവിടെ അച്ഛനും അമ്മയും അവളും പേടിക്കും. അല്ലെങ്കിലേ അവൾ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. ഇനി ഇത് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ഇന്നലെ പറഞ്ഞത് ഓർക്കുന്നില്ലേ, ഞാൻ കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന്? ആ ഞാൻ ഇല്ലാതായാൽ എന്നവൾ ചിന്തിച്ചാൽ എനിക്കും എൻ്റെ കുഞ്ഞിനും അവളെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതിൽ നിന്നും എനിക്ക് എന്നെ സ്വയം രക്ഷപ്പെടുത്തിയേ പറ്റൂ. അതോടൊപ്പം എൻ്റെ കുഞ്ഞിനെയും അവളെയും രക്ഷപ്പെടുത്തുകയും വേണം. സൂര്യൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. എല്ലാവരും അവനെ വന്ന് ചേർത്ത് പിടിച്ചു. ഞങ്ങളുണ്ടടാ നിന്റെ കൂടെ. അറിയാം, നിങ്ങളാണ് ശരിക്കും എൻ്റെ ബലവും ധൈര്യവും, സൂര്യൻ പറഞ്ഞു. പുറത്തേക്ക് വന്ന അച്ഛനും അമ്മയും കാണുന്നത് മക്കളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതാണ്, ചേർത്ത് പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടതും അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. പരസ്പരം രണ്ടുപേരും നോക്കി പുഞ്ചിരിച്ചു. പിന്നെ അവർക്ക് അടുത്തേക്ക് നടന്നു. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, അച്ഛൻ പറഞ്ഞു. എൻ്റെ മരുമകൾക്കും എൻ്റെ കൊച്ചുമകൾക്കും ദേ എൻ്റെ ഈ മകനും ഒന്നും വരില്ല. നിങ്ങൾക്ക് 3 പേർക്കും കൂട്ടായി കൂടെ ചേർന്ന് നിന്ന് ദേ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ഒരു കുടുംബം മുഴുവനുമുണ്ട്, അച്ഛൻ പറഞ്ഞു. ആ കുടുംബത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മുന്നിൽ തോറ്റുപോകത്തേയുള്ളൂ എന്ന് അറിയാതെ മയൂരിയുടെ മുത്തശ്ശനും കുടുംബവും ആ സ്വത്തുക്കൾ കൈപ്പിടിയിൽ ഒതുക്കാമെന്നുള്ള അതിമോഹത്തിൽ കാത്തിരിക്കുകയാണ്. പക്ഷേ അവർക്കറിയില്ല സൂര്യൻ അവർക്ക് മുന്നേ അവരുടെ കുടുംബത്തിന് മുകളിൽ ഉദിച്ചു കഴിഞ്ഞു എന്ന്. അവൻ്റെ ആ ചൂടിൽ, ആ താപത്തിൽ അവർ കത്തിക്കരിഞ്ഞു പോകും എന്നറിയാതെ ഇലവൻകോട് തറവാടും അവിടത്തെ കാർന്നവരായ മയൂരിയുടെ മുത്തശ്ശനും. അതെ, മതി സംസാരിച്ചത്, പോയി കിടക്കാൻ നോക്കിയേ. നാളെ വക്കീൽ വരുമെന്നല്ലേ പറഞ്ഞത്? അച്ഛൻ ചോദിച്ചു. അല്ല അച്ഛാ, വക്കീൽ വരുന്നതിന് മുമ്പ് എന്നെ കാണാൻ മറ്റു ചിലർ എത്തും, സൂര്യൻ പറഞ്ഞു.
എടാ സൂര്യ, നീ വല്ല ജ്യോതിഷവും പഠിച്ചിട്ടുണ്ടോ? അനന്തൻ ചോദിച്ചു. എന്താ ഏട്ടൻ അങ്ങനെ തോന്നാൻ കാരണം? സൂര്യൻ ചോദിച്ചു. നീ ഇങ്ങനെ ഇരുന്ന് പ്രവചിക്കുന്നത് കാണുമ്പോൾ ഒരു സംശയം, അനന്തൻ പറഞ്ഞു. അതിന് സൂര്യനൊന്ന് ചിരിച്ചു. എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും പിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെയും കാര്യമായതുകൊണ്ട് സൂര്യൻ അറിഞ്ഞ് പ്രവചിക്കുക തന്നെ ചെയ്യും, അവൻ പറഞ്ഞു. അതെ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, നിങ്ങളിനി ഇവിടെ ഇരുന്ന് ആലോചിക്ക് എന്ന് പറഞ്ഞ് സൂര്യൻ നടന്നതും അയ്യോ ഞാനും പോവുകയാണ് എന്ന് പറഞ്ഞ് തൊട്ടുപുറകെ അനന്തന് പോയി. പിന്നെ നമ്മളായിട്ട് എന്തിനിരിക്കുന്നേ, വാ എന്ന് പറഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. അനന്തൻ്റെ റൂമിൽ ഭവ്യയെ കണ്ടതും അവൻ അവളെ നോക്കി. എന്താ? അവൾ ചോദിച്ചു. അല്ല, ഈ റൂമിലേക്ക് ട്രാൻസ്ഫർ ആയല്ലേ? അവൻ ചോദിച്ചു. ട്രാൻസ്ഫറായി, പക്ഷേ എനിക്ക് ഇങ്ങോട്ട് വന്ന് ഞാൻ ചാർജ് എടുക്കണമെങ്കിൽ അതിനു മുമ്പ് വേറെ കാര്യങ്ങൾ അറിയാനുണ്ട്, അവൾ പറഞ്ഞു. കാര്യം മനസ്സിലായതും പണി പാളിയോ? എൻ്റെ പൊന്നു ഭവ്യ, ഞങ്ങൾ തമാശ പറഞ്ഞതാണ്, അല്ലാതെ സീരിയസ് ആയിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അന്ന്. അനന്തൻ എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങളെ എനിക്കറിയാൻ പാടില്ലേ? ആ അറിയാലോ, അതുകൊണ്ട് പിണങ്ങാതെ വന്ന് കിടക്കടി മോളെ. എന്നും പേടിച്ചല്ലേടി ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടുള്ളൂ. ഇന്നെങ്കിലും ഞാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ എൻ്റെ കുഞ്ഞിനെയും നിന്നെയും ചേർത്ത് പിടിച്ച് കിടക്കട്ടെ എന്ന് പറഞ്ഞ് അനന്തൻ അവളെ പിടിച്ച് വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. പിന്നെ പതിയെ ബെഡിലേക്ക് കിടത്തി. ഇങ്ങനൊരു മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ സോപ്പിട്ട് മയക്കാൻ പറ്റുന്നത്? ആരെങ്കിലും തല്ലാൻ വന്നാൽ പോലും ആ വായ തുറന്നാൽ മതി, അവർ തല്ലാതെ സാഷ്ടാംഗം പ്രണമിച്ചു കൊണ്ട് പൊക്കോളും, അവൾ പറഞ്ഞു. അതെ, ഞാനൊരു പോലീസുകാരനാണ്. അപ്പോൾ ഒരാളെ എങ്ങനെ വീഴ്ത്തണമെന്ന് എനിക്കറിയാം. സൈക്കോളജിക് മൂമെൻറ്റേ, അവൻ പറഞ്ഞു. അറിയാം അറിയാം. എന്നിട്ടെന്തേ അത് വംശിയുടെ കാര്യത്തിൽ കണ്ടില്ല? ഓ തുടങ്ങി. നീ ഇപ്പം എന്തിനാ ആ പിശാചിൻ്റെ കാര്യം പറഞ്ഞത്? മൂട് പോയി മൂട് പോയി, നീ കിടന്നോ, അതാ നല്ലത് എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടക്കാൻ പോയതും ഏയ് എനിക്ക് മൂടൊന്നും പോയിട്ടില്ല, അവൾ പറഞ്ഞു. പിന്നെ പിന്നെ വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കാം. അത് കേട്ടതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു. എന്നിട്ട് എന്നിട്ട് എന്തൊരു ആവേശമാണ്. ഏയ് പറ, കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അത്രയേ ഉള്ളോ? പിന്നെ ആദ്യം ദേ ഇതൊന്ന് റിലീസാവട്ടെ, എന്നിട്ട് നോക്കാം, അവൾ പറഞ്ഞു. ആ അത് മതി, പക്ഷേ ഭാരമില്ലാത്തത്, ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത വേറെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ. മനസ്സിലായില്ല, അവൾ പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഒരു കൈകൊണ്ട് അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. അനന്തേട്ടാ.
ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ ഈ നെഞ്ചിലിങ്ങനെ കിടക്കാൻ, ആരെയും പേടിക്കാതെ. എത്ര നാളായെന്നറിയോ ഞാൻ ഈ നെഞ്ചിൽ ചൂടേറ്റ് കിടന്നിട്ട്. ഇവിടെ വന്നപ്പോഴും പേടിയോടെയായിരുന്നു. ഓരോ അനക്കം കേൾക്കുമ്പോഴും പേടിച്ചാ കിടന്നിരിക്കുന്നത്. സമാധാനമായിട്ട് ഞാൻ കിടന്നിട്ടില്ല. ഇന്നെനിക്ക് സമാധാനമായിട്ട് ഉറങ്ങണം, അവൾ പറഞ്ഞു. ഈ നെഞ്ചിൽ നീ എപ്പോഴും സുരക്ഷിതയായിരിക്കും. നിനക്ക് യാതൊരു പേടിയും കൂടാതെ കിടന്നുറങ്ങാം. നിനക്ക് കാവലായി ഈ ഞാനുണ്ട്. അതുകൊണ്ട് ഒരു ടെൻഷനും അടിക്കണ്ട. എന്നാ എൻ്റെ പെണ്ണ് സ്വസ്ഥായിട്ടും സമാധാനമായിട്ടും ദേ ഈ നെഞ്ചിലെ ചൂടിൽ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അത് അറിഞ്ഞതുപോലെ അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവൻ്റെ ആ പെണ്ണിനും അവൻ്റെ കുഞ്ഞിനും വേണ്ടിയുള്ള പുഞ്ചിരി. ഇതേ സമയം സൂര്യൻ്റെ മുറിയിൽ കുഞ്ഞിനെ ഉറക്കി കിടത്തുകയാണ് മയൂരി. സൂര്യൻ മയൂരിയെ നോക്കി തന്നെ കിടക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി കാണുകയായിരുന്നു. എത്രയൊക്കെ ധൈര്യം സംഭരിക്കാൻ നോക്കിയാലും എവിടെയൊക്കെയോ അവൾ പതറിപ്പോകുന്നുണ്ട്. അതാണ് അവളെ പേടിയുടെ കാരണം. ആ പേടിയുടെ പേര് സ്നേഹമെന്നാണ്, എന്നോടുള്ള പ്രണയമെന്നാണ്. എന്നെ നഷ്ടപ്പെടുന്നുള്ള പേടിയാണ് അവളെ എല്ലാത്തിൽ നിന്നും പിൻവലിക്കുന്നത്. സൂര്യൻ ആലോചിച്ചു. കുഞ്ഞിനെ കിടത്തി മയൂരി അവൻ്റെ അടുത്തേക്ക് വന്നു. സൂര്യേട്ടാ, എനിക്ക് പേടിയുണ്ട്. എന്തിന്? അവൻ ചോദിച്ചു. അല്ല അല്ല സൂര്യേട്ടാ, അവര് നാളെ വരുമ്പോൾ സൈൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അച്ഛനെയും അമ്മയെയും. ഇല്ല, ഒന്നും ചെയ്യില്ല. നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ? ഒരുപാട് ഒരുപാട് വിശ്വാസമുണ്ട്. ആ വിശ്വാസം മാത്രം മതി. ഞാൻ നിൻ്റെ അമ്മയെയും അച്ഛനെയും നിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം. പകരം ഒരൊറ്റ വാക്ക് തന്നാൽ മതി, എന്നെ വിട്ടു പോകില്ല എന്നുള്ളൊരു വാക്ക്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും, എന്ത് നഷ്ടം സംഭവിക്കുമെന്ന് പറഞ്ഞാലും, എന്ത് നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞ് നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ പോലും എന്നെ വിട്ടു പോകില്ല എന്നുള്ള ഒരൊറ്റ വാക്ക് നീ എനിക്ക് തന്ന നിൻ്റെ അച്ഛനെയും അമ്മയെയും ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം, അവൻ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് സൂര്യേട്ടാ, എൻ്റെ മനസ്സിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം അമ്മയും അച്ഛനും മാത്രമായിരുന്നു. അക്കാര്യം ഇപ്പോൾ സൂര്യേട്ടൻ അറിഞ്ഞില്ലേ? ഇനി എനിക്ക് ഒന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നും പേടിക്കാനില്ല. ഇനി എൻ്റെ സൂര്യേട്ടന് അച്ഛനെയും അമ്മയെയും എൻ്റെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഞാൻ എൻ്റെ സൂര്യേട്ടനെ വിട്ട് ഇനി പോവില്ല.
അവൾ പറഞ്ഞു. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നാളെ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. പേടി കൂടാതെ ധൈര്യപൂർവ്വം എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. അവർക്ക് മുന്നിൽ നിന്നെ നിർത്താൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ നീ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നു എന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ അവർക്ക് മുന്നിൽ നിർത്തിക്കൊടുക്കുന്നത്, സൂര്യൻ പറഞ്ഞു. എനിക്ക് പേടിയില്ല സൂര്യേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, സൂര്യേട്ടൻ ഉള്ളപ്പോൾ എനിക്ക് ആരെ പേടിക്കാനാണ്? ആരെയും പേടിക്കില്ല. ഇനി ഈ മയൂരി സൂര്യനാരായണൻ ആരെയും പേടിക്കില്ല. എൻ്റെ മുന്നിൽ ഇതുപോലെ എനിക്കൊരു രക്ഷാ കവചം പോലെ നിൽക്കുന്ന എൻ്റെ ഈ ഭർത്താവുള്ളപ്പോൾ ഞാൻ ആരെ പേടിക്കാനാണ്? എനിക്ക് ഒരു പേടിയില്ല ഇപ്പോൾ. ആണോ? ഇപ്പോൾ എൻ്റെ പെണ്ണിന് ഒരു ധൈര്യമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയും നാളും പറയുന്നതിൽ നിന്നും ഒരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്, അവൻ പറഞ്ഞു. ആ വ്യത്യാസത്തിൻ്റെ പേര് സൂര്യനാരായണൻ എന്നാണ്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവളിൽ നിന്നും പെട്ടെന്ന് അങ്ങനൊരു ചുംബനം കിട്ടിയതും ഇനി ഞാൻ നിന്നെ വിടില്ല എന്ന് പറയുന്നത് പോലെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ ആ ചുംബനത്തിൽ അലിഞ്ഞ് അവളും നിന്നു കൊടുത്തു. തൻ്റെ പാതിക്കായി, അവൻ്റെ സന്തോഷത്തിനായി, തങ്ങളുടെ പ്രണയ നിമിഷങ്ങൾക്കായി അവൾ നിന്നുകൊടുത്തു. മനസ്സറിഞ്ഞ് ശരീരം കൊണ്ടും പൂർണ്ണമായും അവൾ അവളുടെ സൂര്യന് അടിയറവ് പറഞ്ഞു. അവൾ സൂര്യനെ പൂജിക്കുമ്പോൾ ആ പൂജ സ്വീകരിച്ചതുപോലെ ആ സൂര്യൻ അവളിലേക്ക് പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മാത്രം സൂര്യനിൽ നിന്നുള്ള ആ പ്രഭ താങ്ങാനാവാതെ അവൾ പലപ്പോഴും തളർന്നു പോകുമ്പോൾ അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ച് ഒരു സംരക്ഷണം നൽകിക്കൊണ്ടിരുന്നു. അവളുടെ മാറിലേക്ക് ചെറിയൊരു കിതപ്പോടെ വീഴുമ്പോൾ അവളും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. സൂര്യേട്ടാ, love you, love you സൂര്യേട്ടാ, അവൾ പറഞ്ഞതും അവളുടെ മാറിൽ നിന്നും മുഖമുയർത്തി അവൻ അവളെ നോക്കി. Love you so much my dear wifey എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. വീണ്ടും അവളുടെ മാറിലേക്ക് തന്നെ മുഖം ചേർത്ത് വെച്ചു. ഇവിടെ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഈ സ്മെല്ല് തന്നെയാണ് എൻ്റെ കുഞ്ഞിനുള്ളത്, അവൻ പറഞ്ഞു.
വീണ്ടും അവനവിടെ മുഖമുരച്ചു. വീണ്ടും അവൻ അവൻ്റെ കുറുമ്പുകൾ ആ മാറിൽ കാണിച്ചു കൊണ്ടിരുന്നു. പിന്നീട് അവൻ്റെ അനക്കമൊന്നും ഇല്ലാതെയായപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ ഉറങ്ങിയെന്ന്. അപ്പോഴും അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ ഓടി നടന്നിരുന്നു. പതിയെ അവളും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ നേരത്തെ തന്നെ മയൂരി കണ്ണു തുറന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. വേഗം തന്നെ സൂര്യനെ ഉണർത്താതെ അവൾ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. അവൾ കുഞ്ഞിന് പാല് കൊടുത്ത് കുഞ്ഞിനെ ഉറക്കി. സൂര്യൻ്റെ അടുത്ത് രണ്ട് പില്ലോകൾക്ക് ഇടയിൽ കുഞ്ഞിനെ കിടത്തിയതിനു ശേഷം അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന സൂര്യനെയാണ്. അത് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അല്പസമയം അവൾ അത് നോക്കി നിന്നതിന് ശേഷം അവൾ മിററിനടുത്തേക്ക് ചെന്നു. കണ്ണിൽ കൺമഷിയും നെറ്റിയിൽ പൊട്ടും സിന്ദൂരരേഖയിൽ സിന്ദൂരവും ചാർത്തി അവൾ വീണ്ടും സൂര്യനെ ഒന്ന് നോക്കി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ കിച്ചണിലേക്ക് ചെല്ലുമ്പോഴേ കേട്ടു അമ്മയും ഏട്ടത്തിമാരും ഉണ്ട്. അവൾ ചെന്നതും, മോളെ, കുഞ്ഞ് എഴുന്നേറ്റില്ലേ? എഴുന്നേറ്റു, പാല് കുടിച്ച് വീണ്ടും ഉറങ്ങി, അവൾ പറഞ്ഞു. ആണോ? എന്നിട്ട് സൂര്യൻ്റെ അടുത്ത് കിടത്തിയിട്ടുണ്ടോ? സൂര്യൻ്റെ അടുത്താണ് കിടക്കുന്നത്, അവൾ പറഞ്ഞു. ആ മോളെ, തല നന്നായിട്ട് തുടയ്ക്കണോട്ടോ. മോൾക്ക് പനിയോ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിനും ബാധിക്കും, അമ്മ പറഞ്ഞു. ശരി അമ്മേ. അല്പസമയം കഴിഞ്ഞതും ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നു. അവരുടെയെല്ലാം മുഖം കണ്ടപ്പോഴേ മനസ്സിലായി ടെൻഷനുണ്ടെന്ന്. അത് മയൂരിയിലും ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ ടെൻഷനുമില്ലാതെ കുഞ്ഞിനെയും എടുത്ത് സൂര്യൻ റൂമിൽ നിന്ന് വരുന്നത് കണ്ടതും എല്ലാവരും അവനെ നോക്കി. സൂര്യ, എപ്പോഴാണ് വക്കീൽ വരുമെന്ന് പറഞ്ഞത്? വക്കീല് 11 മണിയാകുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് നമുക്ക് അതിഥികളുണ്ട്. അമ്മേ, ഇന്ന് അതിഥികളുണ്ട് കേട്ടോ, സൂര്യൻ പറഞ്ഞു. അത് കേട്ടതും അമ്മ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സൂര്യ, നീ എന്താ ഉദ്ദേശിക്കുന്നേ? ഞാനൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയോ? നീ എൻ്റെ മകനാണ്, അത് നീ മറക്കരുത്. നീ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മുഖത്തെ, നിന്റെ കണ്ണുകളിലെ ഈ ഭാവങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേലേ? എന്നാ അമ്മ കുട്ടിയിലെ എൻ്റെ മോളെ പിടിച്ചോ എന്ന് പറഞ്ഞ് സൂര്യൻ മോളെ അമ്മയെ ഏൽപ്പിച്ചു. സൂര്യ, ഞങ്ങൾ സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നത്. എന്താ? ഏട്ടാ, ടെൻഷനാവണ്ട. കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ഒരു കോൾ വരും. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആളിവിടെ എത്തും. സോറി, ആളല്ല, ആളുകൾ ഇവിടെ എത്തും, അവൻ പറഞ്ഞു.
ഇതൊക്കെ ഇവൻ എങ്ങനെ അറിയുന്നു? സത്യം പറ സൂര്യ, നീ അവരുടെ ഇടയിലേക്ക് വല്ല ചാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അതിനും സൂര്യനൊന്ന് ചിരിച്ചതേയുള്ളൂ. അതെ, എല്ലാവരും വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിരിക്കാം. പിന്നെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. സൂര്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. മയൂരി ഒന്നും മനസ്സിലാകാതെ അമ്മയെയും എല്ലാവരെയും നോക്കുന്നുണ്ട്. മോൾ അതൊന്നും കാര്യാക്കണ്ട, വാ. ദേ കുഞ്ഞിനെ ഒന്ന് മേല് കഴിച്ചാലോ? ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാം. കണ്ണു തുറന്നിരിക്കുന്ന കണ്ടില്ലേ? അച്ചാമ്മയുടെ കുഞ്ഞിന് കുളിക്കണ്ടേടാ. അച്ചാമ്മ കുളിപ്പിക്കാട്ടോ, കുളിച്ച് സുന്ദരിയായിട്ടിരിക്കാട്ടോ എന്ന് പറഞ്ഞ് അമ്മ കുഞ്ഞിനെയും കൊണ്ടുപോയി. സൂര്യൻ ഫ്രഷായി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഡൈനിങ് റൂമിലേക്ക് വരുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ സൂര്യൻ ഫോൺ എടുത്തു. ഡൈനിങ് റൂമിലേക്ക് വന്ന എല്ലാവരും അവൻ്റെ ആ കോൾ ശ്രദ്ധിച്ചു. പറഞ്ഞോളൂ, സൂര്യൻ പറഞ്ഞു. എപ്പോൾ കാണാൻ പറ്റും? അവൻ ഫോൺ സ്പീക്കറിലിട്ടതും കേട്ടത് അതാണ്. എപ്പോൾ വേണമെങ്കിലും കാണാം, ഞാൻ വീട്ടിലുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് വരണമെന്നാണോ നീ പറയുന്നത്? അതെ, നിങ്ങളുടെ ആവശ്യമല്ലേ, നിങ്ങൾ ഞാനുള്ളിടത്തല്ലേ വരേണ്ടത്? ഇവിടെ വരണം. ശരി, ഞങ്ങളെത്താം. പിന്നെ എത്തുമ്പോൾ ഇന്നലെ എന്നെ ഫോളോ ചെയ്യാൻ വിട്ടില്ലേ, അവരെല്ലാവരും ഉണ്ടാകണം കേട്ടല്ലോ, സൂര്യൻ പറഞ്ഞു. അതിന് അവിടെ നിന്ന് മറുപടി ഉണ്ടായിരുന്നില്ല. അവനൊരു പുഞ്ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. അതെ, എല്ലാവരും വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തീരുന്നതിന് മുമ്പ് ആളുകൾ ഇവിടെ എത്തും. പിന്നെ കഴിക്കണമെങ്കിൽ കുറച്ച് സമയം കഴിയും. ഈ ചർച്ച തീരണമെങ്കിൽ സമയം ഒത്തിരി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു, സൂര്യൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ കുഞ്ഞിനെ എടുത്തു വെച്ചുകൊണ്ടിരുന്ന മയൂരിയുടെ കണ്ണ് ഒന്ന് നിറഞ്ഞു. അവളുടെ കൈകൾ വിറച്ചു. അമ്മ അത് കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, നീ പേടിക്കാതെ, ഞങ്ങളൊക്കെയില്ലേ? അതല്ലമ്മേ, ഞാൻ ആദ്യമായ എൻ്റെ അച്ഛനെ കാണാൻ പോകുന്നത്. എന്താ അച്ചച്ചൻ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്? പക്ഷെ എൻ്റെ അച്ഛനെ ഇത്രയും ദ്രോഹിച്ച അയാളെ ഞാൻ എന്താ അമ്മയെ വിളിക്കേണ്ടത്? അയാളുടെ മകനല്ലേ എൻ്റെ അച്ഛൻ? എന്നിട്ടും എന്തിനാ? അവൾ കരഞ്ഞു തുടങ്ങിയിരുന്നു. മയൂരി! സൂര്യൻ്റെ ആ വിളിയിൽ അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവരുടെ മുന്നിൽ നിന്റെ ഈ കണ്ണ് നിറയരുത്. നിറഞ്ഞാൽ അത് നിന്റെ ഭർത്താവായ എൻ്റെ തോൽവിയാണ്. ഞാൻ തോൽക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് കരയാം, ഇല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാം. സൂര്യൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവൾ വേഗം കണ്ണു തുടച്ചു. അപ്പോഴേക്കും സീത വന്ന് കുഞ്ഞിനെ വാങ്ങിയിരുന്നു. മോളെ, ചെന്ന് മുഖം കഴുകിയിട്ട് വാ, സീത പറഞ്ഞതും അവൾ വേഗം അവിടെ നിന്നും പോയി. അവൾ പോയതും സൂര്യ, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ഒരു മകളാണ്. ഇത്രയും വർഷം അച്ഛനെ കാണാതിരുന്ന ഒരു മകൾ. അച്ഛനെ ദ്രോഹിച്ചവരാണ് അവൾക്ക് മുന്നിൽ വന്ന് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാടാ അവൾ സന്തോഷത്തോടെ ഇരിക്കുന്നത്? നീ ഒന്ന് പറയേ. അമ്മ പറഞ്ഞു. അമ്മേ, അവളോട് ഞാൻ സന്തോഷത്തോടെ ഇരിക്കാനല്ല പറഞ്ഞത്, കരയരുത് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അവൾക്ക് ചുറ്റുമുള്ളപ്പോൾ അവൾ കരഞ്ഞാൽ അത് നമ്മുടെയെല്ലാം തോൽവിയാണ് അമ്മേ. അതുകൊണ്ടാണ് പറയുന്നത് അവൾ കരയരുത്. വേണമെങ്കിൽ കരയാൻ ഞാൻ സമയം കൊടുക്കാം, അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അമ്മ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും സതീഷേട്ടൻ വന്നു. മോനെ സൂര്യ, മോൻ പറഞ്ഞതുപോലെ പുറത്ത് 3 കാറുകൾ വന്നിട്ടുണ്ട്. അതെയോ? എന്നാൽ സതീഷേട്ടൻ അവരെ എല്ലാവരെയും വിളിച്ച് ലിവിങ് റൂമിലേക്ക് ഇരുത്ത്, ഞങ്ങളപ്പോഴേക്കും വരാം, സൂര്യൻ പറഞ്ഞു. ശരി മോനെ എന്ന് പറഞ്ഞ് സതീഷേട്ടൻ തിരിച്ചുപോയി. അപ്പോൾ അവരെത്തി അല്ലേടാ? അച്ഛൻ ചോദിച്ചു. എത്തി. പോവല്ലേ? പോവാണ്. എന്നാ വാ, ഒരുമിച്ച് തന്നെ മുഖം കാണിക്കാം. ഗോകുലം തറവാട്ടിലെ ശക്തി അവരൊന്ന് കാണട്ടെ, സൂര്യൻ ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും ആ പുഞ്ചിരി ആ സമയം വേദവിലും അർജുനിലും അനന്തനിലും ജയദേവനിലും ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ കിളികളുടെ ശബ്ദം കൂടുതലാണോ? ഇവിടെ ഇപ്പോൾ കിളികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ കേട്ടാൽ അറിയാം. ഇതുപോലെ കിളികളുടെ ശബ്ദം ഞാൻ കേട്ടിട്ടില്ല. നിറയെ കിളികളുണ്ട്, ഒരു തരത്തിലല്ല പലതരത്തിലുള്ള കിളികളുണ്ട് ഇപ്പോൾ ഞങ്ങളുടെ വീടിന് ചുറ്റും. എന്താണെന്നറിയില്ല. എന്നോട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടണ്ട, ഞങ്ങൾ പാടിത്തരാം എന്ന് പറഞ്ഞതുപോലെയാണ് കിളികളുടെ ശബ്ദം. അറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് story കേൾക്കുമ്പോൾ അത് ഡിസ്റ്റർബൻസ് ആവോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവരെ ഓടിച്ചു കളയാനൊന്നും പറ്റില്ലല്ലോ. അവരുടെ ശബ്ദം കൂടി കിടക്കട്ടെ അല്ലേ? പിന്നെ നല്ല ചൂടാണ്, നല്ല വെയിലും. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് ഹെൽത്തൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Love you all. It's me Karthika.